മീനുകൾ കൂട്ടത്തോടെ കരക്കെടുക്കുന്ന കാഴ്ച വിരളമാണ്. എന്നാൽ ഇത്തരമൊരു കാഴ്ചയ്ക്കാണ് കൊച്ചിയിലെ റോറോ ജെട്ടി സാക്ഷ്യം വഹിച്ചത്. റോറോ ജെട്ടിക്ക് സമീപത്തായി മത്സ്യക്കൂട്ടം കരയിലേക്ക് ചാടാനുള്ള ശ്രമത്തിലായിരുന്നു. ചാളമീനിന്റെ വലിയൊരു കൂട്ടമാണ് റോറോ ജെട്ടിക്ക് സമീപത്തേക്ക് എത്തിയത്. പ്രദേശത്ത് എത്തിയവരും യാത്രക്കാരും കയ്യിൽ കിട്ടിയ കവറിലും കുടയിലുമെല്ലാം MATTHI ആവശ്യം പോലെ ശേഖരിച്ചു. ഈ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സാധാരണ മീനുകൾ കരയ്ക്ക് കയറുന്നത് പതിവില്ലെങ്കിലും ചാളകൾ കരയ്ക്ക് കയറാറുണ്ട്. അടുത്ത കാലത്തായി കൊച്ചിയുടെ തീരത്താണ് കൂടുതലായി ചാളകളെ കാണാറുള്ളത്. ഇതിനെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് ചാളകൾ കടലാണെന്ന് കരുതി കരയിലേക്ക് ഓടിക്കയറുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വൈപ്പിൻ തീരത്ത് ചെറിയ തോതിൽ ചാളക്കൂട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ജങ്കാർ ജെട്ടിക്ക് സമീപത്തേക്ക് നീങ്ങുകയായിരുന്നു. വളരെ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പിന്നീട് വലിയ തോതിലുള്ള ചാളക്കൂട്ടമാണ് ജങ്കാർ ജെട്ടിക്ക് സമീപത്തേക്ക് എത്തിയത്. ഇത് കുറച്ച് ഏറെ നേരം നീണ്ടു നിൽക്കുകയും ചെയ്തു. ജങ്കാർ ജെട്ടിക്ക് സമീപം വലയടിക്കുന്നതിനുള്ള നിരോധനമുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഈ ചാളക്കൂട്ടത്തെ വലയിലാക്കാൻ കഴിഞ്ഞില്ല. കാണാൻ നല്ല കൗതുകമുണർത്തുന്ന കാഴ്ച തന്നെയാണ് ഇത്. എന്തായാലും വൈപ്പിൻ മേഖലയിലും ഫോർട്ട് കൊച്ചി മേഖലയിലുമുള്ള ആളുകളുടെ തീന്മേശയിൽ ഇനി കുറച്ചു ദിവസത്തേക്ക് മത്തിക്കറിയും മത്തി വറുത്തതും യഥേഷ്ടം വിളമ്പും.